നിന്റെ കൈകളുടെ അധ്വാനഫലം നീ തിന്നും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിൻ്റെ അകത്ത് ഫലപ്രദമായ ഒരു മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അധ്വാന ഫലം ചോർന്നു പോകുകയില്ല. അത് നിങ്ങൾ തന്നെ അനുഭവിക്കും. നാം കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് നമുക്കനുഭവിക്കാൻ കഴിയണമെങ്കിൽ, നമ്മുടെ തലമുറകൾ അനുഭവിക്കണമെങ്കിൽ ആ അധ്വാനത്തോടു കൂടെ ഒരു ദൈവാനുഗ്രഹമുണ്ടാകണം. നിന്റെ ഭാര്യ നിന്റെ വീട്ടിൻ്റെ അകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ഇരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റുമുണ്ടാകും. അവർ മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോലീസ് സ്റ്റേഷനിലല്ല, നിന്റെ മേശയ്ക്ക് ചുറ്റുമുണ്ടാകും. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ യഹോവ നൽകുന്ന അനുഗ്രഹങ്ങളാണ്. ആരാണ് യഹോവ? യഹോവ ജീവനുള്ള ദൈവം, യഹോവ സത്യദൈവം, യഹോവ നിത്യദൈവം. ഭൂമിയുടെ അറുതികളെയൊക്കെയും സൃഷ്ടിച്ചവൻ, ആകാശത്തെയും ഭൂമിയെയും തൻ്റെ വാക്കുകൊണ്ട് സൃഷ്ടിച്ചവൻ, നമ്മെ തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മെനഞ്ഞവനായ സൃഷ്ടാവായ ദൈവമാണ് യഹോവ. ഈ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് നൽകുന്നത് യഹോവയാണ്, നമ്മുടെ ദൈവം, നമ്മുടെ സൃഷ്ടാവ്. ഒറ്റ കണ്ടീഷനാണ് ദൈവം പറയുന്നത്: യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, നന്മ വരുമെന്നാണ് ദൈവം പറയുന്നത്. നീ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് ദൈവം പറയുന്നത്. നിന്റെ മക്കളുടെ മക്കളെ നീ കാണും. മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്. ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലമാണ്. അനുഗ്രഹം വീട്ടിൽ വരും. തലമുറകളിൽ അനുഗ്രഹമുണ്ടാകും. ഒരേ ഒരു കാര്യം ചെയ്യുക, ദൈവശബ്ദത്തോട് പ്രതികരിക്കുക, ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുക, കൈക്കൊള്ളുക. യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ നടക്കുക. നമ്മുടെ ഇഷ്ടപ്രകാരം നടക്കാനല്ല ദൈവം പറയുന്നത്. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കണം. ദൈവത്തിൻ്റെ വഴി വിശുദ്ധമാകുന്നു. ദൈവത്തിൻ്റെ വഴി തികവുള്ള വഴിയാകുന്നു. ദൈവത്തിൻ്റെ വഴി ജീവനിലേക്കുള്ള വഴി, നിത്യതയിലേക്കുള്ള വഴി. അത് ഇടുക്കമുള്ള വഴി, ഞെരുക്കമുള്ള വഴി, അത് കൽപ്പനകളുടെ വഴി, അത് ജീവൻ്റെ വഴി. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദത്തോട് പ്രതികരിക്കുമോ? നിങ്ങൾ ഇന്ന് പകൽ കേട്ട അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾ കാണും. ദൈവത്തെ ഭയപ്പെടുക. പരിശുദ്ധനായൊരു ദൈവം, സ്നേഹവാനായൊരു ദൈവം, കരുണ നിറഞ്ഞ ഒരു ദൈവം ഇരുപത്തിനാല് മണിക്കൂറും എന്നെയും നിന്നെയും വീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർമ്മലമായിരിക്കട്ടെ, പ്രസാദകരമായിരിക്കട്ടെ. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വഴിയിലൂടെ, കുറവ് തീർക്കുന്ന വഴിയിലൂടെ നടക്കുവാൻ ഒന്ന് മനസ്സ് വെച്ച് ഏൽപ്പിച്ചു കൊടുക്കുക. അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു വാതിൽ തുറക്കാനുള്ള വഴിയാണ്. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.